ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH മെയ് ഒന്ന് തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാൾ. വിശുദ്ധ യൗസേപ്പ് പിതാവിനെ തൊഴിലാളികളുടെ മധ്യസ്ഥനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് പന്ത്രണ്ടാം പ്യൂസ് പാപ്പയാണ് പ്രഖ്യാപിക്കുകയുണ്ടായത്. വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് വലിയ ഭക്തിയുണ്ടായിരുന്ന ഒരു പാപ്പായുടെ കാലഘട്ടം കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ആ പാപ്പായുടെ പ്രത്യേകതകളൊക്കെ ചിന്തിക്കുമ്പോൾ ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒന്ന് വിശ വിശുദ്ധ യൗസേപ്പ് പിതാവിനോടുള്ള അദ്ദേഹത്തിന്റെ ഭക്തിയായിരുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ വർഷം പ്രഖ്യാപിച്ചു. വിശുദ്ധ യൗസേപ്പ് പിതാവുമായിട്ട് ബന്ധപ്പെട്ട ഡോക്യുമെന്റുകൾ പുറത്തിറക്കി. ദിവ്യബലിയിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ പേര് കൂട്ടിച്ചേർത്തു. അത് വീണ്ടും ചൊല്ലാനായിട്ട് ആവശ്യപ്പെട്ടു. വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ഓടുള്ള ഭക്തിയുടെ സൂചനയായിട്ട് അദ്ദേഹത്തിന്റെ കോട്ട് ഓഫ് ആംസ്, അദ്ദേഹത്തിന്റെ സ്ഥാനീയ ചിഹ്നത്തിനകത്ത് തന്നെ ആ നർദിയൻ പൂക്കുല ഉൾച്ചേർത്തിരിക്കുന്നു. അങ്ങനെ വിശുദ്ധ യൗസേപ്പ് പിതാവിനോടുള്ള തന്റെ ഭക്തി വളരെ വ്യക്തമായി പ്രകടമാക്കിയ ഒരു പാപ്പായുടെ കാലഘട്ടമാണ് നമ്മൾ കഴിഞ്ഞ ഒരു കാലഘട്ടം എന്ന് പറയപ്പെടുന്നത്. അത് വെറുതെ അല്ല, ഈ വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് ഭക്തി ഉണ്ടായിരിക്കണമെന്ന് ലോകത്തെ പഠിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഫ്രാൻസിസ് പാപ്പായെ ദൈവം നമുക്ക് വേണ്ടി നിയോഗിച്ചത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്താണെങ്കിലും ഇന്ന് തൊഴിലാളികൾ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാൾ ആചരിക്കുന്ന ദിവസമാണ്. നമ്മൾ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം അൻപത്തി അഞ്ചാം വാക്യത്തില് ഈശോയുടെ വാക്കും പ്രവൃത്തിയും ഒക്കെ കണ്ടിട്ട് അത് കണ്ടുകൊണ്ടിരുന്ന ജനം പറയുന്നുണ്ട്, ഈ ജ്ഞാനവും ശക്തിയുമെല്ലാം ഇവൻ എവിടെ നിന്ന്? ഇവനാ തച്ചന്റെ മകനല്ലേ? ഇങ്ങനെ നമുക്ക് രണ്ട് രീതിയിൽ ചിന്തിക്കുക വരികയും, അതായത് ഈ ജ്ഞാനവും ശക്തിയുമെല്ലാം ഇവിടുന്ന്, ഇതൊന്നും ഇല്ലാത്തൊരു തച്ചന്റെ മകനല്ലേ അവൻ എന്ന് നെഗറ്റീവ് സെൻസിൽ നമുക്ക് തന്നെ എടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ പോസിറ്റീവ് സെൻസിൽ തന്നെ നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഈ ജ്ഞാനവും ശക്തിയും എല്ലാം എവിടെ നിന്ന്? ആ തച്ചന്റെ മകനല്ലേ, ആ തച്ചനും ഇതുപോലെയൊക്കെ തന്നെ ആയിരുന്നു എന്ന് പോസിറ്റീവ് സെൻസിലാണ് നമ്മൾ ഈ വചനഭാഗത്ത് എടുക്കേണ്ടത്. കാരണം ഇതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുമായിട്ട് ബന്ധപ്പെട്ടും നമ്മൾ ഒരു വാക്യം നമ്മൾ നമ്മൾ വായിക്കുന്നുണ്ട്. കണക്ക് തന്നെ പരിശുദ്ധ അമ്മയെ സംബന്ധിക്കുന്ന ഒരു ഒരു വാക്യം പറയുമ്പോഴത്തേക്ക്, അതായത് ഈശോ പറയുന്നുണ്ടല്ലോ, ആരാണ് എൻ്റെ അമ്മയും സഹോദരന്മാരും? എൻ്റെ പിതാവ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് എൻ്റെ അമ്മ, എൻ്റെ അമ്മയും സഹോദരങ്ങളും എന്ന് ഈശോ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, നെഗറ്റീവ് സെൻസിൽ അടിക്കുകയാണെങ്കിൽ ഈ മറിയം എന്ന് പറയുന്നതല്ല, വചനം പാലിക്കുന്നതാണ് എൻ്റെ അമ്മയെന്ന് ഈശോ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, മറിയത്തെ തള്ളിപ്പറഞ്ഞു എന്നൊരു നെഗറ്റീവ് സെൻസിൽ എടുക്കാം. പക്ഷെ എൻ്റെ പോസിറ്റീവ് സെൻസിൽ എടുക്കുകയാണെങ്കിൽ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന നിറവേറ്റുന്നതിൽ ഒന്നാം സ്ഥാനക്കാരിയാണ് മറിയം എന്ന ഒരു പോസിറ്റീവ് സെൻസ് അതിനുണ്ട് എന്ന് പറഞ്ഞ പോലെ ഈ വചനഭാഗത്തിലും അതിന്റെ പോസിറ്റീവ് സെൻസിൽ എടുക്കുകയാണെങ്കിൽ ഇവനീ ജ്ഞാനവും ശക്തിയും എല്ലാം എവിടെ നിന്ന്? ഇവനാ തച്ചന്റെ മകനല്ലേ, പിന്നെ ഇങ്ങനെ വരാതരവില്ല എന്ന് പറയുന്ന രീതിയിലാണ് അവനിൽ നിന്ന് കിട്ടിയത്. അവന്റെ അവന്റെ ക്വാളിറ്റി, അപ്പന്റെ ക്വാളിറ്റി മകൻ മകൻ കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മകനെ കണ്ടിട്ട് അപ്പനെ കുറിച്ച് പറയുകയാണ് അതിന്. ഇതാണ് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പൊ അങ്ങനെ ഈ ചിലപ്പോഴെങ്കിലുമൊക്കെ മക്കള് മക്കളുടെ പ്രശസ്തിയും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് അവർ പറയും, ഈ മകൻ ഇങ്ങനെ ആകാൻ കാരണം ഇ- ഇതുപോലെ ഒരു ക്വാളിറ്റിയുള്ള അപ്പൻ അവൻ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിനകത്താണ്. വളർത്തുപിതാവായ യൗസേപ്പ് പിതാവിന്റെ ക്വാളിറ്റി ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനകത്ത് തച്ചന്റെ മകനല്ലേ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ നാട്ടിൽ അനേകം തച്ചന്മാരുണ്ടായിരുന്നിരിക്കണം. പക്ഷേ the carpenter, the son of the carpenter എന്ന് പറയുമ്പോൾ, അത് ആ തച്ചൻ എന്ന് പറയുമ്പോൾ ആ നാട്ടിൽ മരപ്പണിക്കാരൻ എന്ന് പറഞ്ഞാൽ അത് ജോസഫാ. ഒറ്റ മരപ്പണിക്കാരനെ ഉണ്ടായിരുന്നുള്ളൂ എന്നല്ല അതിനർത്ഥം. ഒരുപാട് മരപ്പണിക്കാരുള്ളതിൽ ഒരു പെരുന്തച്ചനായിരുന്നു യോസേപ്പ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വെറുതെ എന്തെങ്കിലും തട്ടിക്കൂട്ടി ഒരു കുറച്ച് പട്ടിയിൽ ആണിയടിച്ച് എന്തെങ്കിലും ചെയ്തു വെക്കുന്നൊരു പരുവത്തിനല്ല കാര്യങ്ങൾ, കൃത്യതയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നുള്ളത്. നമുക്കൊരു അഞ്ച് ക്വാളിറ്റീസ് ഒന്ന് ഈ നീതിമാനായ, നിഷ്ഠയുള്ള, ഉത്തരവാദിത്വമുള്ള എന്ന രീതിയിൽ നമുക്ക് വായിച്ചെടുക്കാവുന്ന അഞ്ച് ക്വാളിറ്റീസ് ഉണ്ട്. ആ നീതിമാൻ എന്നുള്ള ക്വാളിറ്റിയാണ് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. ഒരു തൊഴിലാളിക്ക് അടിസ്ഥാനപരമായി ഉണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റി നീതിബോധമാണ്. അയാൾ അയാൾ ഏർപ്പെടുന്ന തൊഴിലിൽ തൊഴിൽ തൊഴിൽ അയാളുടെ മുതലാളിയോട്, ഉടമസ്ഥനോടും ആ തൊഴിലിന്റെ അതിൻ്റെ ആ അതിൻ്റെ ആ ഗുണഭോക്താക്കളോടും അയാൾ നീതിബോധമുള്ളവനായിരിക്കണം. കൃത്യതയോടുകൂടി ഞാൻ എനിക്ക് എന്നെ ഈ ജോലി ഏൽപ്പിച്ചിരിക്കുന്ന ആൾക്ക് വേണ്ടി കൃത്യമായി ഞാൻ ഈ ജോലി ചെയ്യും. അയാൾക്ക് എൻ്റെ സേവനത്തിന്റെ പരമാവധി ഞാൻ നൽകും. എന്നിലൂടെ ഫലം കാക്ഷിക്കുന്ന എൻ്റെ മേലധികാരിക്ക് ഞാൻ കൃത്യമായിട്ടുള്ളൊരു ഫലം നൽകും. ആ ഒരു നീതിബോധം, അതിന് അതിനകത്ത് ഉഴപ്പില്ല. നീതിബോധം എന്ന് അത് വിശുദ്ധ യൗസേപ്പ് പിതാവ് നീതി ടൈറ്റിലൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.
പ്രധാനപ്പെട്ടത്. എന്ന് പറയുന്ന.
രണ്ടാമത്തത്, വിശുദ്ധ യൗസേപ്പ് പിതാവ് ഇവിടെ ഒന്നും സംസാരിക്കുന്നില്ല. തൊഴിലിന്റെ മേഖലയിലും അങ്ങനെ തന്നെ ആയിരുന്നിരിക്കണം. വായടയ്ക്കൂ പണിയെടുക്കൂ എന്നൊക്കെ പറയുന്ന വാക്യം നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിങ്ങനെ വായടച്ചു വെച്ച് പണിയെടുത്ത് ജീവിച്ച ഒരു തൊഴിലാളിയായിട്ടാണ് വിശുദ്ധ യൗസേപ്പ് പിതാവിനെ നമ്മൾ മനസ്സിലാക്കുന്നത്. വിശുദ്ധ യൗസേപ്പ് പിതാവ് ഒന്നും സംസാരിക്കുന്നില്ല. എന്താ ചെയ്യേണ്ടത് ചെയ്യുക, അത്രേ ഉള്ളൂ. വാക്കുകൊണ്ടല്ല ഇങ്ങനെ കെട്ടിടം പണി, എന്തെങ്കിലും പണിയിൽ ഏർപ്പെടേണ്ടത് നമ്മുടെ പ്രവൃത്തി കൊണ്ടാണെന്ന് കൃത്യമായി ഓർപ്പിക്കുന്ന യൗസേപ്പ് പിതാവ്. നമ്മൾ ചിലർ പറയും, ചിലരിങ്ങനെ അത് ചെയ്യും ഇത് ചെയ്യും എല്ലാം ഞാൻ ഇപ്പം മലമറിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില സംസാരം ഒക്കെ സംസാരമൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അവർ പണിയും എടുക്കത്തുമില്ലായിരിക്കും. പക്ഷെ യഥാർത്ഥ ജോലിക്കാരൻ അയാൾ വലിയ വീമ്പിളക്കലും വർത്തമാനവും ഒന്നും കാണത്തില്ല, ചെയ്യേണ്ട ജോലി കൃത്യമായിട്ട് ചെയ്യും. ഇതാണ് യൗസേപ്പ് പിതാവിൽ നമ്മൾ മനസ്സിലാക്കേണ്ട, നിശബ്ദനായ തൊഴിലാളിയിൽ നിന്ന് മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ ക്വാളിറ്റി, നിശബ്ദത. മൂന്നാമത്തത് ഒരു കൃത്യത ഉണ്ടായിരുന്നുള്ള. വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ലൈഫിൽ നമ്മൾ ആ ഒരു മറിയുമായിട്ടുള്ള ഇടപെടലും കാര്യങ്ങളും ഒക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, എന്താ ഇനി അടുത്ത് ചെയ്യേണ്ടതെന്നുള്ളൊരു കൃത്യതയുണ്ട്. ദൈവിക നിർദ്ദേശപ്രകാരം സ്വപ്നത്തിൽ കിട്ടിയ വെളിപാടനുസരിച്ച് ഇനി അടുത്തത് എന്ത് ചെയ്യണം എന്ന് യൗസേപ്പ് പിതാവിനൊരു കൃത്യതയുണ്ട്. അപ്പൊ ഈ കൃത്യതയോടുകൂടി കാര്യങ്ങൾ ചെയ്യുക, ഒരു വളരെ പ്ലാനിങ്, ആ പ്ലാനിങ്ങിന് ഒരു കൃത്യത, ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കുക. ഇതാണ് തൊഴിലാളിക്ക് ഉണ്ടായിരിക്കേണ്ട മൂന്നാമത്തെ ഒരു ഗുണം. കൃത്യത വേണം. ഒരു ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നു, ഇത് ഇതെന്താണ് ഞാൻ ഈ ചെയ്ത് എന്ത് എന്തിൽ കൊണ്ടുചെന്ന് എത്തിക്കും എന്നുള്ളൊരു കൃത്യത. ഇതാണ് മൂന്നാമത്തെ ക്വാളിറ്റി. നാലാമത്തെ ക്വാളിറ്റി, താൻ ഏർപ്പെടുന്ന ഏത് തൊഴിലാണോ അതിന്റെ മികവിലെത്തുക എന്നുള്ളതാണ്. അതിൽ മികച്ചനായി മികച്ചതായിരിക്കുക. ഈ മികച്ച തച്ചനായി ആയിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ തച്ചന്റെ മകനെന്ന് യൗസേപ്പ് പിതാവിനെ അവർ പറയുന്നത്. അപ്പൊ അതായത് യൗസേപ്പ് പിതാവിന് ഇത് ഇത് ആ തച്ചന്റെ മകനാണ് എന്ന് ഈശോയെക്കുറിച്ച് പറയുമ്പോൾ മികച്ചൊരു തച്ചൻ ആ നാട്ടിലുണ്ട്, അയാളുടെ മകനാണ് ഈശോ എന്ന് പറയുന്നത്. അപ്പോൾ ഏർപ്പെടുന്ന തൊഴിലിലെ മികവ് പുലർത്തുക. ഒരു ഡോക്ടർ ഒരു നല്ല ഡോക്ടറായി മാറുക. ഒരു വക്കീല് കേസില്ലാത്ത വക്കീലായിട്ടിരിക്കുക എന്നുള്ളതല്ല, ഒരു നല്ല വക്കീലായിട്ട് ഡെവലപ്പ് ചെയ്ത് സ്വയം തൻ്റെ സ്കില്ലും കഴിവ് അല്ലെങ്കിൽ എന്താണ് അറിവും ഒക്കെ ഡെവലപ്പ് ചെയ്തെടുത്തൊരു നല്ല വക്കീലായി മാറുക, ഒരു നല്ല വൈദ്യനായി മാറുക, ഒരു നല്ല കലാകാരനായി മാറുക, നല്ല പാട്ടുകാരനായി മാറുക, നല്ല എഞ്ചിനീയറായി മാറുക, നല്ല പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് മാറുക, കഴിവുള്ള ശ്രദ്ധയുള്ള ഒരു നല്ല വൈദികനായി മാറുക. അയാൾ ഏർപ്പെടുന്ന കാര്യങ്ങളൊക്കെ മികവ് മികവ് പുലർത്തുക എന്നുള്ളൊരു കാര്യം ഈ തച്ചന്റെ മകൻ എന്ന പേരിനകത്തുണ്ടെന്നുള്ളതാണ് നാലാമത്തെ ഒരു ക്വാളിറ്റി. അഞ്ചാമത്തെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഉത്തരവാദിത്വ ബോധം ഉണ്ടായിരിക്കുക. തനിക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന മറിയത്തെ പൊന്നുപോലെ നോക്കുക എന്ന് യൗസേപ്പ് പിതാവ് തെളിയിച്ചിട്ടുണ്ട്. ഉണ്ണീശോയെയും മറിയത്തെയും അപകടത്തിൽ വിടാതെ, പ്രത്യേകിച്ച് ഉണ്ണീശോയെ കൊല്ലാൻ ഇറങ്ങിയിരിക്കുന്ന ഹെറോദോസിന്റെ പടയാളികളുടെ കയ്യിൽ നിന്നും സംരക്ഷിക്കുക എന്ന കൃത്യമായ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി പെരുമാറുകയും ആ കുഞ്ഞിന് സംരക്ഷണം വേണ്ട വിധം സംരക്ഷണം നൽകുകയും ചെയ്യാൻ ശ്രദ്ധിക്കുന്ന യൗസേപ്പ് പിതാവിനെ നമ്മൾ കാണുന്നുണ്ട്. ഈ പന്ത്രണ്ടാം വയസ്സിൽ കാണാതെ പോയി കഴിയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, അമ്മ മറിയം പറയുന്നുണ്ട്, ഞാനും നിന്റെ പിതാവ് ഉത്കണ്ഠയോടുകൂടി നിന്നെ അന്വേഷിക്കുകയാണ്. ആ ഉത്തരവാദിത്വ ബോധം ഉള്ളതുകൊണ്ടാണ് ഉത്കണ്ഠ ഉണ്ടാകുന്നത്, ഉത്കണ്ഠയോടുകൂടി അന്വേഷിക്കുന്നു പറയുന്നത്. എന്നിട്ട് ഈശോയെ വളർത്തിയത് എങ്ങനെയാന്ന് പറയുന്നത്, ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെ മനുഷ്യന്റെ പ്രീതിയിലും അവൻ വളർന്നു വന്നു. ഉത്തരവാദിത്തമുള്ളൊരപ്പൻ ആ മകനെ ആ രീതിയിൽ വളർത്തിയെടുത്തു. അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഉത്തരവാദിത്വ ബോധം ഉണ്ടായിരിക്കുക, ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളുടെ ആ റെസ്പോൺസിബിലിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് അഞ്ചാമത്തെ കാര്യം. നമ്മളങ്ങനെ ഇനിയും നമുക്ക് കൂടുതൽ ക്വാളിറ്റികൾ മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിക്കും. പക്ഷേ ഇത് വളരെ പ്രധാനമായിട്ടൊരു തൊഴിലാളികളുടെ ജീവിതത്തിൽ തൊഴിലാളികളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട അഞ്ച് ക്വാളിറ്റീസ് ആണ്. നീതിബോധം ഉണ്ടായിരിക്കുക, നിശബ്ദതയോടുകൂടി തൊഴിലേർപ്പെടുക, സംസാരിച്ച് അല്ല തൊഴിൽ കാണിക്കേണ്ടത്, വായടയ്ക്ക് പണിയെടുക്കൂ. മൂന്നാമത്തത് കൃത്യത ഉണ്ടായിരിക്കുക, ഒരു ക്ലാരിറ്റി വേണം, എന്താണ് ചെയ്യാൻ പോകുന്നതിനെ കുറിച്ച്. നാല്, ചെയ്യുന്ന കാര്യങ്ങളിൽ മികച്ചതായി മാറുക. എങ്ങനെയെങ്കിലും എന്തെങ്കിലും കാട്ടിക്കൂട്ടി വെക്കുക എന്നുള്ളതല്ല, ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് മികച്ചതായിട്ട്. ഞാൻ ചില ചില ആൾക്കാരെയൊക്കെ ഞാൻ ചിന്തിക്കും, എടുത്തു പറഞ്ഞാൽ ചിലപ്പോൾ പക്ഷെ അവരെന്നെ കേട്ടോണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വിഷമാവും. പക്ഷെ ഞാൻ ആലോചിക്കാറുണ്ട്, ചില നമ്മൾ ചില പണിയൊക്കെ ചെയ്യാൻ വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മൾ വിളിക്കും. എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഓക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പരുവത്തിൽ അവർ ചെയ്തു വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഡാമേജ് ആകും, അല്ലെങ്കിൽ അത് ഫ്ലോപ്പായി പോകും, അല്ലെങ്കിൽ അതിനൊരു ബ്യൂട്ടി കാണത്തില്ല ചെയ്തു വെച്ചേക്കുന്നത്. പക്ഷേ ഉദാഹരണം പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഈ കേട്ടോണ്ടിരിക്കുന്നതിനകത്ത് ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വിഷമായി പോകുമെന്നുള്ള വെച്ചിട്ടാ. ഞാൻ ഒരു സെമിനാരിൽ ഒരു ഉദാഹരണം ഓർക്കുകയാണ്. ഞങ്ങളുടെ ഡോക്ടർ അച്ഛൻ ഫെർഡിനാൻഡ് പീറ്റർ അച്ഛൻ, ഞങ്ങൾ സെമിനാരിലെ ബ്രദേഴ്സ് ഇങ്ങനെ തൂക്കാനായിട്ടൊക്കെ തൂക്കുകയും തറ തുടക്കുകയൊക്കെ ചെയ്യേണ്ട ജോലികൾ ഞങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ ഇങ്ങനെ വർക്ക് അസൈൻ ചെയ്തിരിക്കും, ആരൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഇട്ടിട്ടുണ്ട് നോട്ടീസ് ബോർഡിൽ ഇട്ടെങ്കിൽ അത് നോക്കിയിട്ടാണ് നമ്മൾ പോയി ചായ കുടിച്ചിട്ട് ഈ വർക്കിന് പോകുന്നത്. അത് കഴിഞ്ഞ് കളിക്കാൻ പോകുന്നത്, കുളിച്ചിട്ട് പിന്നെ പഠിക്കാൻ വരുന്നത്, പ്രാർത്ഥിക്കാൻ വരുന്നത്, അങ്ങനെ. അപ്പോൾ അച്ഛൻ നോട്ട് ചെയ്തൊരു കാര്യം, ഫ്രണ്ട് വരാന്തയിൽ, സെൻട്രൽ സെമിനാരി കൊല്ലം സെമിനാരിലെ ഫ്രണ്ട് വരാന്തയിൽ ഒരു അഞ്ച് കാർപ്പറ്റ് ഉണ്ട്. ഈ കാർപ്പറ്റ് ഓരോ ദിവസം വരുമ്പോൾ ഓരോ ഡിസൈനിലാണ്. ഒന്നെങ്കിൽ ഒരു സ്റ്റാർ കണക്കിരിക്കും, അല്ലെങ്കിൽ ഒരു ത്രികോണം, അല്ലെങ്കിൽ ഒരു വേറൊരു ഷേപ്പിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ടീ പോലെ, അങ്ങനെ പല പല ഷേപ്പിൽ ഈ കാർപ്പറ്റ് ഇടുക. ഞങ്ങൾ ഫാത്തിമ ഷായിൽ ഇങ്ങനെ മാതാവിൻ്റെ കുരിശടിയുണ്ട് അവിടെ. പ്രാർത്ഥന കഴിഞ്ഞ് എത്തിയപ്പോഴത്തെ ഒരു ദിവസം അച്ഛൻ നിൽക്കാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ആരാ ഇതിങ്ങനെ ഇടുന്നത്? അപ്പൊ എല്ലാവരും പേടിച്ച്, ഞങ്ങളല്ല ഞങ്ങളല്ല. അപ്പം അതിൻ്റെ ചെയ്ത ബ്രദറും പേടിച്ച് നിൽക്കുകയാണ്, ഇത് ഇനി റെക്ടറച്ഛന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, ഇഷ്ടപ്പെടാതെ ഇരിക്കുന്നുണ്ടാണോ എന്നെ വിളിച്ചത്. അയാളും പേടിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ ഞാനാ റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ അച്ഛൻ കയ്യിൽ കരുതി, ഞാൻ എന്താന്ന് ഓർക്കുന്നില്ല, വർഷങ്ങൾ മുമ്പുള്ള സംഭവമാണ്, എന്തോ ഒരു സമ്മാനം ആ ബ്രദറിന് കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞു വെരി ഗുഡ്, അവൻ്റെ ക്രിയേറ്റിവിറ്റി. അപ്പം എല്ലാവരും ഈ വരാന്ത തൂക്കാനിടുന്ന എല്ലാവരും വരുന്നുണ്ട്, തൂത്തിട്ട് പോകുന്നുണ്ട്, കാർപ്പറ്റ് അതേപടി ഇട്ടിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ തൂത്ത് കഴിഞ്ഞിട്ട് ഈ കാർപ്പറ്റ് തട്ടിക്കുടഞ്ഞെടുത്തിട്ട് ഓരോ ദിവസവും ഓരോ ഡിസൈനിൽ അത് പ്രസന്റ് ചെയ്യുക. ആവശ്യമൊന്നുമില്ല, കാർപ്പറ്റ് വെറുതെ ഇട്ടാൽ മതി. പക്ഷെ അതിൻ്റെ അത് അത് പ്രസന്റ് ചെയ്യുക എന്ന് പറയുന്നതിനകത്തൊരു മികവ് പുലർത്തി അയാൾ, അതിനകത്തൊരു ആർട്ടിസ്റ്റിക് സെൻസ് കൊണ്ടുവരിക. ഒരു കാർപ്പൻ്ററിന് ചെയ്യാവുന്നൊരു കാര്യം, കാർപ്പൻ്റർ ആർട്ടിസ്റ്റിക് കാർപ്പൻ്റർ ആയിരുന്നിരിക്കണം ഔസേപ്പിതാവ് എന്ന് പറയുന്നത്. ഇപ്പൊ ഏർപ്പെടുന്ന ഏതൊരു തൊഴിലിലും തൻ്റെതായൊരു ഭാവനയും കഴിവും ദൈവചൈതന്യവും ഒക്കെ കൊണ്ട് ഒരു ഒരു ലാവണ്യം കൊണ്ടുവരാൻ ശ്രമിക്കുക, ഒരു ഒരു മനോഹാരിത കൊണ്ടുവരാനായിട്ട് അയാൾ ശ്രമിക്കുക, കുറച്ചും കൂടെ ഒരു മികവുള്ളതാക്കി തീർക്കുക, മികച്ചതാക്കി തീർക്കാൻ ശ്രമിക്കുക, അയാൾ തന്നെ മികവുള്ള ഒരാളായി മാറുക. അതാണ് ആ മികവ് എന്ന് പറയുന്നത്. അഞ്ചാമത്തെ ഉത്തരവാദിത്വം. വളരെ റെസ്പോൺസിബിൾ ആയിട്ടാണ് വിശുദ്ധ ഔസേപ്പിതാവ് പെരുമാറുന്നത്. ഉത്കണ്ഠയും ആകുലതയും ഒക്കെ ഉണ്ട്. ശ്രദ്ധയോടുകൂടി തനിക്കേൽപ്പിക്കപ്പെട്ടതിനെയൊക്കെ കൃത്യമായി പരിപാലിക്കാനായിട്ട് ശ്രമിക്കുന്ന ഔസേപ്പിതാവിനെ കാണാൻ സാധിക്കും. ഇപ്പം നീതിബോധം, നിശബ്ദത, കൃത്യത, മികവ്, ഉത്തരവാദിത്തം, ഇങ്ങനെ അഞ്ച് ക്വാളിറ്റീസ് നമുക്ക് വിശുദ്ധ ഔസേപ്പിതാവ് എന്ന തൊഴിലാളി എന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. വിശുദ്ധ ഔസേപ്പ് പിതാവിന് മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് എന്നെ കേൾക്കുന്ന നിങ്ങളും നമ്മൾ ഓരോരുത്തരും ഏർപ്പെടുന്ന തൊഴിലിലൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി പാലിച്ച് മുന്നോട്ട് പോകാനായിട്ട് തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.